ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളുടെ പ്രവൃത്തി നിശ്ചയിക്കുന്നത്. എന്നാൽ അതുമാത്രമല്ല കാര്യം. അടിസ്ഥാനപരവും വളരെ പ്രധാനവുമായ മറ്റൊന്നുകൂടിയുണ്ട്. അത് ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ തത്വശാസ്ത്രമാണ്. ഫ്രാങ്ക് ലോയിഡ് റൈറ്റ് ഇങ്ങനെ പറയുന്നു, ഒരു പുഴയും അതിൻ്റെ ഉറവിടത്തേക്കാൾ ഉയരത്തിലേക്ക് ഒഴുകുന്നില്ല. ഒരു മനുഷ്യൻ എന്തൊക്കെ കെട്ടിപ്പൊക്കിയാലും അതിനൊന്നും അയാൾ എന്തായിരുന്നോ എന്നതിനേക്കാൾ കൂടുതലായൊന്നും പ്രകടിപ്പിക്കാനോ പ്രതിഫലിപ്പിക്കാനോ കഴിയില്ല. അയാളുടെ തത്വശാസ്ത്രം ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അത് അവിടെ തന്നെ ഉണ്ടാകും. മനുഷ്യൻ പ്രകൃതിദത്തമായി തന്നെ നിർമ്മാതാക്കളാണ്. നിങ്ങളുടെ ജീവിതം നിർമ്മിക്കാനുള്ള അടിസ്ഥാനം നിങ്ങളുടെ തത്വശാസ്ത്രമാണ്. ഗിരിപ്രഭാഷണത്തിൽ യേശുക്രിസ്തു രണ്ട് അടിത്തറകളെക്കുറിച്ചാണ് സംസാരിച്ചത്. പാറപ്പുറത്ത് വീട് വെച്ച ബുദ്ധിമാനെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു, മഴ പെയ്തു, വെള്ളപ്പൊക്കം വന്നു, കാറ്റ് വീശി, പക്ഷേ വീട് തകർന്നില്ല. കാരണം അത് പാറപ്പുറത്തായിരുന്നു നിർമ്മിച്ചത്. മണലിൽ വീട് വെച്ച വിഡ്ഢിയായ മനുഷ്യനെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു, മഴ പെയ്തു, വെള്ളപ്പൊക്കം വന്നു, കാറ്റടിച്ചു, വീട് തകർന്നു. നിങ്ങളുടെ തത്വശാസ്ത്രമാണ് നിങ്ങളുടെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഉറവിടം. നിങ്ങൾ സ്വീകരിക്കേണ്ട തത്വശാസ്ത്രം സ്ലൈഡ് വിന്നിംഗ് എഡ്ജ് ആണ്. തത്വശാസ്ത്രം, മനോഭാവം, പ്രവൃത്തി, ഫലം, ജീവിതമേന്മ. ഈ സ്ലൈഡ് വിന്നിംഗ് എഡ്ജിനെ തുറക്കാനുള്ള താക്കോൽ ഏതാണ്? മിക്കവാറും കിട്ടുന്ന ഉത്തരം ഇതാണ്, അറിവാണ് ആ താക്കോൽ. ഒരു പരിധിവരെ അത് ശരിയാണ്, എന്നാൽ അതിൽ കൂടുതലുണ്ട്. സ്ലൈഡ് വിന്നിംഗ് എഡ്ജിന്റെ തത്വശാസ്ത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘടകം നിങ്ങൾ സ്വയം വിദ്യ അഭ്യസിക്കുക എന്നതാണ്. ഏത് വിഷയത്തിലാണോ നിങ്ങൾക്ക് അഗ്രഗണ്യനാകേണ്ടത് ആ വിഷയത്തിൽ കഴിയാവുന്ന അത്രയും അറിവുണ്ടാക്കുക. അത് നിങ്ങളുടെ വ്യക്തിപരവും ഔദ്യോഗികവുമായ വളർച്ചയ്ക്കും വികാസനത്തിനും സഹായിക്കുന്നു. ഈ അറിവ് നേടാൻ മൂന്ന് വഴികളുണ്ട്. പഠനത്തിലൂടെയുള്ള അറിവ്, പുസ്തകങ്ങൾ, ടാപ്പുകൾ, സെമിനാറുകൾ, പരിശീലനങ്ങൾ ഇവ വായിക്കുക, കേൾക്കുക, പങ്കെടുക്കുക, പഠിക്കുക. നിങ്ങൾക്ക് പ്രചോദനം ഉൾക്കൊള്ളാനും വിവരമുണ്ടാകാനും പറ്റുന്ന പുസ്തകങ്ങൾ എല്ലാ ദിവസവും ഇരുപത് പേജ് വീതം വായിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ എന്തെങ്കിലും സംഭാവന ചെയ്യുന്ന പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ സ്വപ്നമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വപ്നമോ ആണ് കെട്ടിപ്പൊക്കുന്നത്. നിങ്ങൾ പ്രണയ നോവലോ കുറ്റാന്വേഷണ നോവലോ വായിക്കുമ്പോൾ ആരുടെ സ്വപ്നമാണ് കെട്ടിപ്പൊക്കുന്നത്? നിങ്ങളുടേതോ അതോ രചയിതാവിൻ്റെതോ? നെപ്പോളിയൻ ഹിൽ ഇരുപത് വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെയും ഏറ്റവും വലിയ വിജയികളെയും അഭിമുഖം നടത്തി എഴുതിയ അവരുടെ പതിമൂന്ന് വിജയരഹസ്യങ്ങൾ വിശദമാക്കുന്ന തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ ആരുടെ സ്വപ്നമാണ് കെട്ടിപ്പൊക്കുന്നത്? നിങ്ങളെ ശാക്തീകരിക്കുന്ന പുസ്തകത്തിലെ ഇരുപത് പേജുകൾ ദിവസവും വായിക്കുക. അത് ചെയ്യാൻ എളുപ്പമാണോ? തീർച്ചയായും എളുപ്പമാണ്. ഒരു രൂപ ഓരോ ദിവസവും ഇരട്ടിച്ച് മുപ്പത് ദിവസം കൊണ്ട് വൻ തുക ആകുന്നത് പോലെ ഈ ചെറിയൊരു കാര്യം വർദ്ധിച്ച് വർദ്ധിച്ച് നിങ്ങൾ ഏറ്റവും ഉന്നതിയിലെത്തും. ഇങ്ങനെ ചെയ്യാതിരിക്കാനും എളുപ്പമാണോ? അതെ, ഒരു സംശയവുമില്ല. ഇത് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തെയും ഇന്നത്തെ ജോലിയെയും അത് നശിപ്പിക്കുമോ? ഇല്ല. പക്ഷേ ആ ഒരു ചെറിയ തെറ്റ് വർഷങ്ങളോളം കുമിഞ്ഞുകൂടി നിങ്ങളെ താഴേക്ക് വലിക്കുകയും ജീവിതത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് വീതം സെൽഫ് ഇംപ്രൂവ്മെൻറ്റിന് വേണ്ടി എന്തെങ്കിലും കേൾക്കുക. നിങ്ങൾക്ക് മൈക്കിൾ ജാക്സന്റെയോ എ ആർ റഹ്മാന്റെയോ പാട്ട് കേൾക്കാം. അവരുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കാം. പക്ഷേ അതുകൊണ്ട് അതിനു പകരം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കിക്കൂടെ? നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ കേൾക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സ്വപ്നമുണ്ടാകാൻ സഹായിക്കും. സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് സെമിനാറുകളിലും പരിശീലനങ്ങളിലും പങ്കെടുക്കുക. നിങ്ങൾ അതിന് സമയം കണ്ടെത്തണം. അല്ലെങ്കിൽ രാജ്യത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിൽ ഒരാൾ നിങ്ങളായി പോകുമെന്നതാണ്. പ്രവൃത്തിയിലൂടെയുള്ള അറിവ്. ജീവിതം ഒരു ലക്ഷ്യമല്ല, അതൊരു പ്രക്രിയയാണ്. ജീവിതത്തിലേക്കുള്ള വഴി എപ്പോഴും പണിതുകൊണ്ടിരിക്കുക. എമേഴ്സൺ പറഞ്ഞു, പ്രവൃത്തിയെടുക്കൂ, നിങ്ങൾക്ക് ശക്തി നേടാം. മറിച്ച് ശക്തി നേടിയിട്ട് പ്രവൃത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും വിജയിക്കാനുള്ള താക്കോൽ അന്വേഷിച്ച് നടക്കും. എനിക്ക് എൻ്റെ ജീവിതം ഉറപ്പാക്കുന്ന ഒരു കാര്യം എന്താണ്? ഉത്തരം: ഇപ്പോൾ മുതൽ ഒരു വർഷത്തേക്ക് സജീവമായി പ്രവർത്തികളിൽ മുഴുകുക. അതല്ലേ ശരിയായ ഉത്തരം? പ്രവൃത്തി. സഹവർത്തിത്വത്തിലൂടെയുള്ള അറിവ്. നിങ്ങളുടെ ഏറ്റവും അടുത്ത പത്ത് സുഹൃത്തുക്കളുടെ ശരാശരി വരുമാനമായിരിക്കും നിങ്ങളുടേതും എന്ന് നിങ്ങൾക്കറിയുമോ? കൂടുതൽ വരുമാനം ഉണ്ടാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒന്നുകിൽ പുതിയ സുഹൃത്തുക്കളെ നേടണം, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വരുമാനം വർദ്ധിപ്പിക്കണം. നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തണമെങ്കിൽ അത്തരം നിലവാരമുള്ളവരുമായി കൂടുതൽ സമയം ചിലവഴിക്കുക. അവർ ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കുക. അല്ല, ഒരു പ്രാസംഗികനാകണമെങ്കിൽ അത്തരക്കാരോടൊപ്പം സമയം ചിലവഴിക്കുക. ഒരേ തരം ആളുകൾ ഒരുമിച്ച് കൂടുന്നത് എന്തുകൊണ്ട്? അവർ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. അവർ ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാൻ ശ്രമിക്കുക. അവരെ കണ്ടെത്തുക, അവരോടൊപ്പം ചേരുക, ഇടപഴകുക. ഇതിനെ സഹവർത്തന നിയമം, ലോ ഓഫ് അസോസിയേഷൻ എന്ന് വിളിക്കുന്നു. ഇത് ഒരു നിയമമാണ്, കാരണം അത് ഫലമുണ്ടാക്കും. സ്ലൈഡ് വിന്നിംഗ് എഡ്ജിൻ്റെ ആദ്യ കൽപ്പന ഇതാണ്: നിങ്ങൾ നിങ്ങളെ സ്വയം അഭ്യസിപ്പിക്കുക. സ്വയം ശാക്തീകരിക്കുന്ന ഒരു പുസ്തകം ഇരുപത് മിനിറ്റ് വായിക്കുക. പ്രചോദനം പകരുന്ന ക്ലാസുകൾ കേൾക്കുക. ആ തീരുമാനം എല്ലാ ദിവസവും നടപ്പിലാക്കുക. ചെയ്യാനെളുപ്പം, ചെയ്യാതിരിക്കാനും എളുപ്പം. തീരുമാനം നിങ്ങളുടേതാണ്.